മഹാത്മാഗാന്ധിജിയും ശ്രീനാരായണ ഗുരുദേവനും കണ്ടുമുട്ടിയതിൻ്റെ നൂറാം വാർഷിക ആഘോഷമായിട്ട് ഡൽഹിയിലെ വിജ്ഞാൻ ഭവനിൽ വെച്ച് പ്രധാനമന്ത്രി ആ ആഘോഷ പരിപാടി ഉദ്ഘാടനം ചെയ്യുകയുണ്ടായി. എന്തൊക്കെ അനുഭവങ്ങളാണ് ആ അത്തരത്തിലൊരു ഉദ്ഘാടനം നടന്നുകൊണ്ട് സ്വാമിജിയുടെ മനസ്സിൽ തോന്നിയ കാര്യങ്ങൾ ഒന്ന് പറയാമോ?
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ മാസം ഇരുപത്തി നാലാം തീയതി വിജ്ഞാനഭവൻ ഹാളിൽ വെച്ചാണ് ഈ ശതാബ്ദി സമ്മേളനം നടന്നത്. വിജ്ഞാനഭവൻ ഹാള് ഗവൺമെൻറ് പരിപാടികൾക്ക് വേണ്ടി മാത്രം ഉപയോഗപ്പെടുത്തുന്ന, പ്രധാനമന്ത്രിയും പ്രസിഡൻറ്റും മാത്രം പങ്കെടുക്കുന്ന ഹാളാണ്. ഈ ഹാളിൽ വെച്ച് ഇങ്ങനെയൊരു വലിയ സമ്മേളനം നടത്തുന്നതിന് വേണ്ടി ശിവഗിരി മഠം തീരുമാനമെടുത്ത് മഠത്തിൻ്റെ പ്രതിനിധിയായിട്ട് ഞാൻ ഡൽഹിയിലെത്തി. ഒരു മൂന്നാഴ്ചകൾക്ക് മുമ്പ് ഡൽഹിയിലെ നാനാജാതി മതസ്ഥരായ ആളുകളെ ചേർത്ത് നൂറ്റിയൊന്ന് പേരടങ്ങിയ ഒരു കമ്മിറ്റി രൂപീകരിക്കുകയുണ്ടായി. സാധാരണ ഗുരുവിനെ സംബന്ധിച്ചുള്ള പരിപാടികളൊക്കെ നടക്കുമ്പോൾ പലപ്പോഴും ഒരു സാമുദായികമായ ഒരു സമ്മേളനങ്ങളായിട്ടാണ് പലപ്പോഴും പര്യവസാനിക്കുക. അതിനപ്പുറത്ത് സർവ സമുദായങ്ങളുടെയും കൂട്ടായ്മയുണ്ടാകണം. അതിനുവേണ്ടി ഭാരതത്തിലുള്ള നിരവധി സംഘടനകളുടെ ഭാരവാഹികളെ ഹരിജൻ സേവാ സംഘം ഗാന്ധിജി സ്ഥാപിച്ചതാണ്. ആ സംഘത്തിലെ പ്രവർത്തകരടക്കമുള്ളവരെ എൻ എസ് എസും എസ് എൻ ഡി പി യോഗവും അതുപോലെ കെ പി എം എസും വിശ്വകർമ്മ സഭയും അടക്കം എല്ലാവരെയും കൂട്ടിച്ചേർത്ത് ഓൾ ഇന്ത്യ മലയാളി അസോസിയേഷൻ തുടങ്ങിയ പ്രസ്ഥാനങ്ങളെല്ലാം ഉൾപ്പെടുത്തി അവരുടെ ആഭിമുഖ്യത്തിലാണ് ഈ സമ്മേളന പരിപാടികൾ സംഘടിപ്പിച്ചത്. ഞങ്ങൾ ആയിരം പേരെയാണ് ഉദ്ദേശിച്ചത് എങ്കിൽ ആയിരത്തി എണ്ണൂറിലധികം ആളുകൾ പങ്കെടുത്തു. ആ സമ്മേളനത്തിൽ പങ്കെടുത്ത ഓരോ ആളുകളും, ഡൽഹി നിവാസികൾ ഓരോരുത്തരും പറഞ്ഞു, ഇത്രയും മഹത്വപൂർണമായൊരു സമ്മേളനത്തിൽ പങ്കെടുക്കുവാൻ ഇന്ന് വരെ ഞങ്ങൾക്കാർക്കും സാധിച്ചിട്ടില്ല. ജാതിയുടെയോ മതത്തിൻ്റെയോ പരിസ്പർശമില്ലാതെ എല്ലാവരും ഒരേ ഒരു ഈശ്വര സത്യത്തിൻ്റെ അംശങ്ങളാണ്, ആത്മസഹോദരങ്ങളാണ് എന്ന ബോധത്തോടുകൂടി സമ്മേളനം നടന്നു. ഒൻപത് മണിയോടുകൂടി ഗുരു എഴുതിയ കൃതികളെ ആസ്പദമാക്കിയുള്ള പ്രാർത്ഥനകൾ, തുടർന്ന് പതിനൊന്ന് മണിക്ക് ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി വേദിയിലെത്തി.
മഠത്തിൻ്റെ അധ്യക്ഷൻ എന്ന നിലയിൽ ആ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചത് ഞാൻ തന്നെയാണ്. എൻ്റെ പ്രസംഗത്തിൽ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി ശിവഗിരിയോട് കാണിക്കുന്ന സ്നേഹവും ആദരവും ഊന്നി പറയുകയുണ്ടായി. ശിവഗിരിയോടും ശ്രീനാരായണ ഗുരുദേവനോടും ഗുരുദേവൻ്റെ ദർശനത്തോടും വലിയ ആഭിമുഖ്യമാണ് അദ്ദേഹം വർഷങ്ങളായി പ്രകടിപ്പിച്ചു പോരുന്നത്. വേദിയിലെത്തിയതിനു ശേഷം സന്യാസിമാരായ ഓരോരുത്തരോടും അദ്ദേഹം പെരുമാറിയതും ഗുരുദേവൻ്റെ തിരുമുമ്പിൽ നിലവിളക്ക് കൊളുത്തി പുഷ്പാർച്ചന നടത്തിയതിന് ശേഷം അദ്ദേഹം ഗുരുദേവനെ തൊഴുത് പ്രാർത്ഥിക്കുകയും ഗുരുദേവൻ്റെ ചിത്രം വെച്ചിരുന്ന ആ പീഠത്തിൽ തലയും താഴ്ത്തി ഏതാനും നിമിഷം കുമ്പിട്ട് നിൽക്കുകയും ചെയ്തു. ഇത്രയേറെ ആദരവ് കാണിക്കുന്ന ഒരു പ്രധാനമന്ത്രിയെ നമുക്ക് കാണുവാൻ സാധിക്കുകയില്ല. ഞാനതുകൊണ്ട് എൻ്റെ പ്രസംഗത്തിൽ അവിടെ സൂചിപ്പിക്കുകയുണ്ടായി, ശ്രീനാരായണ ഗുരു ഇന്ത്യയുടെ ആത്മചൈതന്യമാണ് എന്ന് പ്രഖ്യാപിച്ച ശ്രീ നരേന്ദ്ര മോഡിജി മഹാത്മാഗാന്ധിയുടെ ആത്മപ്രതീകമാണ് എന്ന്. ഞാൻ പറഞ്ഞത് മഹാത്മാഗാന്ധിയെ പോലെ ഉള്ള ആളാണ്, തുല്യനാണെന്നല്ല. മഹാത്മാഗാന്ധി ആഗ്രഹിച്ച കാര്യങ്ങൾ ഓരോന്നും മനസ്സിൽ വെച്ച് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന വ്യക്തി. മഹാത്മാഗാന്ധിയുടെ ആദർശ ധീരതയും സാത്വികമായ ജീവിതചര്യയും യോഗാത്മികതയും ആധ്യാത്മികതയും ബ്രഹ്മചര്യവും അടക്കം എല്ലാ സദ്ഗുണങ്ങളും സ്വജീവിതത്തിൽ പരിപാലിച്ചുകൊണ്ടാണ് മോഡിജി ജീവിക്കുന്നതെന്നാണ് മനസ്സിലാക്കുവാൻ സാധിച്ചിട്ടുള്ളത്. അദ്ദേഹം പ്രസംഗത്തിലുടനീളം ശ്രീനാരായണ ഗുരുദേവൻ്റെ മഹിമാവിശേഷങ്ങൾ എടുത്തു പറയുകയുണ്ടായി. ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന്, വിദ്യ കൊണ്ട് സ്വതന്ത്രരാകുവിൻ, സംഘടന കൊണ്ട് ശക്തരാകുവിൻ, വ്യവസായം കൊണ്ട് അഭിവൃദ്ധി പ്രാപിക്കുവിൻ തുടങ്ങിയ സന്ദേശങ്ങളൊക്കെ അദ്ദേഹം പച്ച മലയാളത്തിൽ തന്നെ അവിടെ പറഞ്ഞ് വ്യാഖ്യാനിക്കുകയുണ്ടായി. ഇന്ത്യയിൽ ഭരണം നടത്തുമ്പോൾ ഓരോ കാര്യങ്ങൾ ഞാൻ ചെയ്യുമ്പോഴും ശ്രീനാരായണ ഗുരുവിനെയും ഗുരുവിൻ്റെ സന്ദേശത്തെയും സ്മരിക്കാറുണ്ട് എന്നും അദ്ദേഹം പരസ്യമായി പ്രഖ്യാപിച്ചു. ശുചിത്വ ഭാരതം, സ്ത്രീ ശാക്തീകരണം തുടങ്ങി ശ്രീനാരായണ ഗുരുദേവൻ നൽകിയിട്ടുള്ള ദീപ്തമായ ദിവ്യമായ ഉപദേശങ്ങളെ അന്തരാത്മാവിൽ നിറച്ചുകൊണ്ടാണ് ഞാൻ പ്രവർത്തിക്കുന്നത് എന്ന് മഹാനായ പ്രധാനമന്ത്രി തുറന്ന് പ്രഖ്യാപനം ചെയ്തു.